നമസ്കാരം. വിവിധ വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. കേന്ദ്ര നിലപാടാണ് സംസ്ഥാനത്തിന്റെ പ്രശ്നമെന്ന് തിരിച്ചടിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും. ഇന്ത്യ പേസ് ആൻഡ് പ്രോഗ്രസ് എന്ന ആശയത്തിൽ മനോരമ ന്യൂസ് സംഘടിപ്പിച്ച കോൺക്ലേവിലാണ് കേന്ദ്രമന്ത്രിയും മുഖ്യമന്ത്രിയും ഒരേ സദസ്സിന് മുന്നിൽ ഭിന്ന രാഷ്ട്രീയ നിലപാടുകൾ ശക്തമായി അവതരിപ്പിച്ചത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് വിഹിതം നേടും. നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം U D F L D F മുന്നണികളെ ആശ്രയിച്ച് കേരളത്തിന് ജീവിക്കേണ്ടി വരില്ല എന്നും ഷാ പറഞ്ഞു. ദുരന്ത നിവാരണ നിധി കൈകാര്യവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും മുഖ്യമന്ത്രി പിണറായി വിജയനുമായി പരസ്യ സംവാദം നടത്താൻ ഞാൻ തയ്യാറാണ്. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലത്ത് കേരളത്തിന് ദുരന്ത നിവാരണത്തിനായി കേന്ദ്ര സർക്കാർ നൽകിയത് ആയിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപയാണ്. എന്നാൽ നരേന്ദ്രമോദി സർക്കാർ പത്ത് വർഷത്തിനിടെ സംസ്ഥാന സർക്കാരിന് നൽകിയത് അയ്യായിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ്. പക്ഷേ സംസ്ഥാന സർക്കാർ ആ തുക ജനങ്ങൾക്ക് നൽകിയില്ല എന്നത് ഗൗരവമുള്ള വിഷയമാണ്. യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ഭരണകാലത്ത് അഴിമതിയും ക്രമസമാധാന തകർച്ചയും വികസനമില്ലായ്മയുമാണ് കേരളം അനുഭവിച്ചത്. അതിനെ ചെറുക്കാൻ മുൻപ് ബി ജെ പി ശക്തമായിരുന്നില്ല. ഇപ്പോൾ ആ സ്ഥിതി മാറി. നരേന്ദ്രമോദിയും ബി ജെ പിയും പ്രകടന മികവിന്റെ രാഷ്ട്രീയമാണ് മുന്നോട്ട് വെക്കുന്നത് എന്നും കേരളത്തിലെ യുവാക്കളും അതിനൊപ്പം തന്നെ നിൽക്കുമെന്നും അമിത് ഷാ പറഞ്ഞു. കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർ സി പി എം പ്രവർത്തകരിൽ നിന്നും അതിക്രൂരമായ ആക്രമണങ്ങളാണ് കാലങ്ങളായി നേരിടുന്നത്. എത്രയോ പ്രവർത്തകരുടെ കൈയും കാലും വെട്ടി. രാജ്യസഭാംഗമായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സി സദാനന്ദൻ അത്തരമൊരു ആക്രമണത്തിന്റെ ഇരയാണ്. ദേശീയ സുരക്ഷയുടെ കാര്യത്തിലും എൽ ഡി എഫ് സർക്കാർ വിട്ടുവീഴ്ച ചെയ്യുകയാണ്. മോദി സർക്കാർ കേന്ദ്രം ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ കേരളം തയ്യാറായത്. പാർട്ടിക്കാർക്ക് വേണ്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാർ കേരളത്തിൽ വരണമെന്നും അമിത് ഷാ പറഞ്ഞു.
मैं डिजास्टर मैनेजमेंट की ही बात करता हूं। दो हज़ार चार से दो हज़ार चौदह में लगभग लगभग तेरह सौ बयालीस करोड़ रुपया सेंट्रल गवर्नमेंट ने डिजास्टर मैनेजमेंट के लिए केरल को लिया। मैं फिर से एक बार कहना चाहता हूं, एक हज़ार तीन सौ बयालीस करोड़। और नरेंद्र मोदी जी ने इस दस साल में पाँच हज़ार एक सौ करोड़ रुपया डिजास्टर मैनेजमेंट के लिए। सवाल, हम जो पैसा भेजेंगे स्टेट गवर्नमेंट के पास आएगा। अगर स्टेट गवर्नमेंट को भेजा हुआ पैसा अपनी कैडर पर बलि चढ़ता है तो जनता के पास वो नहीं पहुंचेगा, डिजास्टर मैनेजमेंट का काम नहीं होगा। और मैं तैयार हूं, राजीव जी को बुला ले पिनराई विजयन जी, डिजास्टर मैनेजमेंट के हर एस्पेक्ट पर यूपीए सरकार और बीजेपी सरकार ने क्या किया है, इस पर हम ओपन डिस्कशन के लिए तैयार हैं।